കർക്കിടകം രാശിക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന വ്യാഴത്തിൻ്റെ മാറ്റം എന്തു ഫലമാണ് പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് കർക്കിടകം രാശിയുടെ 12-ാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മിഥുനം രാശിയിലാണ്. അപ്പോൾ മിഥുനം രാശിക്കുള്ളിൽ വ്യാഴം നിലകൊണ്ടു കഴിഞ്ഞാൽ ഈ കർക്കിടകം രാശിക്ക് എന്ത് വിധത്തിലുള്ള നന്മകളാണ് ഉണ്ടാവുക എന്ന് നോക്കാം. ഇപ്പോൾ രാശിയുടെ 12-ാം ഭാവം എന്ന് പറയുന്നത് മറയ്ക്കപ്പെടുന്ന സ്ഥാനമാണ്. അതായത് എന്തും ഏതും മറച്ചു വയ്ക്കപ്പെടുന്ന ഒരു സ്ഥാനമെന്ന് പറയും. അപ്പോൾ ആ ഒരു സ്ഥാനത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നേട്ടങ്ങളൊക്കെ തന്നെ നഷ്ടങ്ങളായി മാറ്റപ്പെടും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇനിയുള്ള കാലത്ത് ഈ ഒരു വർഷക്കാലത്തേക്ക് വളരെയധികം ധനനഷ്ടമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണോ എന്ന് ചിന്തിച്ചാൽ അങ്ങനെയല്ല. ചിലവുകളൊക്കെ ഉണ്ടാവും, പക്ഷേ അതൊക്കെ ശുഭകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല ചിലവുകളായി തന്നെ മാറുന്നു എന്നുള്ളതാണ് സത്യം. 12-ാം ഭാവത്തിലുള്ള വ്യാഴൻ ഇപ്പോൾ നിങ്ങൾക്ക് വിദേശത്തുള്ള യാത്രയ്ക്കൊക്കെ വളരെയധികം നല്ല സമയമാണ് എന്നാണ് കാട്ടുന്നത്. അതായത് തൊഴിൽപരമായ രീതിയിലൊക്കെ നിങ്ങൾ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പഠനം സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിനായി പുറത്തു പോകുന്ന ഒരാവശ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നടത്തിത്തരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു കണക്കിലേക്ക് എടുക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പണച്ചെലവൊക്കെ നിങ്ങൾക്ക് വരുന്ന സാഹചര്യം അത് ഒക്കെ തന്നെ വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് നൽകുക. അപ്പോൾ പണം ചിലവാക്കി വിസ എടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ അത് നല്ല ഒരു കാര്യത്തിനായിട്ട് തന്നെയാണ് മാറ്റപ്പെടുക എന്നുള്ളതാണ്. അതായത് ഇതുവരെയും മറഞ്ഞിരുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ പുറമേ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യമായിരിക്കും കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാവുക. അപ്പോൾ വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ചിലവുകളൊക്കെ നിങ്ങൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസപരമായ കാര്യത്തിനായിട്ടും അതുപോലെ തന്നെ തൊഴിൽപരമായ രീതിയിലുള്ള യാത്രകൾക്കുമൊക്കെ ആയിട്ടായിരിക്കും ഈ പണമൊക്കെയും ചിലവാകുക. ഇത് അദ്ദേഹം, അതായത് വ്യാഴം വന്ന് സ്ഥിതി ചെയ്യുന്ന രാശിയുടേതായ ഒരു ഫലമായിട്ടാണ് ചിലവിനെ കണക്കാക്കുക. എന്നിരുന്നാൽ തന്നെയും വ്യാഴത്തിന് മറ്റു ദൃഷ്ടികളുണ്ട്. അതായത് 5-ാം ഭാവം, 7-ാം ഭാവം, 9-ാം ഭാവം എന്നിങ്ങനെ 3 ദൃഷ്ടികളാണ് വ്യാഴത്തിനുള്ളത്. അപ്പോൾ ഈ ദൃഷ്ടികൾ വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ആ ഒരു ഭാവത്തിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. ഇപ്പോൾ 5-ാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റേതായ ദൃഷ്ടി പതിയുന്നത് തുലാം രാശിയിലാണ്. അതുപോലെ തന്നെ 7-ാം ഭാവം ധനുരാശിയിലും 9-ാം ഭാവം കുംഭം രാശിയിലുമാണ് പതിയുന്നത്. അപ്പോൾ അതിൻ്റേതായ ഫലവും കൂടി നമുക്ക് നോക്കണം. വ്യാഴത്തിൻ്റെ 5-ാം ഭാവം എന്ന് പറയുന്നത് തുലാം രാശിയാണ്. അപ്പോൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 4-ാം ഭാവമായിട്ട് വരും. ഇത് വീടിനെ സംബന്ധിച്ച കാര്യങ്ങൾക്കുള്ള ഒരു സ്ഥാനമായിട്ടാണ് കണക്കാക്കുക. അതുപോലെ തന്നെ വാഹനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയും 4-ാം ഭാവത്തെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ തന്നെ നിങ്ങൾക്ക് പഴയ വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുത്തിട്ട് പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് തൊഴിൽപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വാഹനം മാറ്റി വാങ്ങുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ പഴയ വീടൊക്കെ ആണെങ്കിൽ ഒന്ന് പുതുക്കി പണിയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവും. അതായത് ബാങ്കിൻ്റെ ലോണൊക്കെ എടുത്തിട്ട് നിങ്ങളത് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാലം, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അല്ലെങ്കിൽ സ്വന്തമായ സ്ഥലമുള്ളവർക്ക് ഒരു പുതിയ വീട് വയ്ക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരിക്കും. അവർക്കൊക്കെ തന്നെയും പുതിയ വീട് വയ്ക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ലോണുകളും ഒക്കെ തെളിഞ്ഞ് കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഈ ഒരു നാലാം ഭാവത്തിലെ ദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അടുത്ത ദൃഷ്ടി പതിയുന്നത് വ്യാഴം നിൽക്കുന്ന രാശിക്ക് ഏഴാം രാശിയായ ധനുരാശിയിലാണ്. അപ്പോൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ആറാം ഭാവമായിട്ടാണ് വരുന്നത്. ആറാം ഭാവം എന്നാൽ ഋണ രോഗ ശത്രു സ്ഥാനമായിട്ടാണ് വരിക. അതായത് കടബാധ്യതകളുടെയും രോഗങ്ങളുടെയും ശത്രുക്കളുടെയും സ്ഥാനമായിട്ടാണ് ഈ ആറാം ഭാവത്തെ കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനി വീണ്ടും ശത്രുതാ സ്ഥാനങ്ങളൊക്കെ ഇനിയും കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണോ എന്നായിരിക്കും ചിന്ത. അങ്ങനെയല്ല, വ്യാഴത്തിൻ്റെതായ ദൃഷ്ടിയാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടായ ധനുരാശിക്കുള്ളിൽ പതിയുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നേരത്തെ എന്തെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനൊക്കെ ഒരു പരിധിവരെ ഒരു ശമനം ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതുപോലെ തന്നെ കടബാധ്യതകളൊക്കെ തന്നെ തീർത്ത് കൊണ്ടുവരുവാനായിട്ട് നിങ്ങൾക്കുള്ള വഴികൾ, മാർഗങ്ങൾ ഒക്കെ തന്നെ നിങ്ങളുടെ തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്ന സാഹചര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇതുവരെയും ശത്രുതാ സ്ഥാനത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അവരൊക്കെ തന്നെ നിങ്ങളെ വിട്ട് വിലകി മാറിപ്പോകുന്ന ഒരു സാഹചര്യം വരും. അതുപോലെ തന്നെ കോർട്ട് കേസ് വഴക്കുകളൊക്കെ ആരെങ്കിലുമായിട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ കുടുംബപരമായ അന്തരീക്ഷത്തിൽ കുടുംബ കോടതിയിലോ അല്ലെങ്കിൽ വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ തന്നെ ഒത്തുതീർപ്പായി കിട്ടുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഇത്. ഇതിപ്പോൾ ഇത് കേൾക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ നടക്കണമെന്നല്ല, വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഒരു വർഷക്കാലത്തേക്കാണ്. അതായത് 2025 മെയ് മാസം 14-ാം തീയതി മുതൽക്ക് അടുത്ത വർഷം ജൂൺ 2-ാം തീയതി വരെ ഈ ഒരു സാഹചര്യത്തിലൂടെയായിരിക്കും സഞ്ചാരം നടത്തുന്നത് വ്യാഴം. അപ്പോൾ അതിന് അടുത്ത വർഷം വരുമ്പോഴാണ് 2026 ജൂൺ 2-ാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ജന്മരാശികളിൽ തന്നെയാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ശത്രുതാ സ്ഥാനം ഒക്കെ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ബന്ധുക്കളൊക്കെ ആണെങ്കിലും വഴക്കൊക്കെ ഉണ്ടായി ശത്രുതയിലേക്ക് ഇരിക്കുകയാണെങ്കിൽ അവരൊക്കെ തന്നെ അതൊക്കെ മറന്ന് ഒന്നിച്ചു കൂടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. സ്വത്ത് തർക്കങ്ങളൊക്കെ തീർച്ചയായിട്ടും തീർന്ന് നിങ്ങളുടേതായ ആ ഒരു ഭാഗം വയ്പ്പൊക്കെ നടന്നു കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ശത്രുതാ സ്ഥാനം തീരുമ്പോൾ തന്നെ കടബാധ്യതകളൊക്കെ തീർക്കാനുള്ള വഴികളും മാർഗങ്ങളും നിങ്ങൾക്ക് തെളിയും. അച്ഛൻ, അമ്മ ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ തീർന്നു കിട്ടുന്ന ഒരു കാലമാണ്. അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ശമനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായി തന്നെയായിരിക്കും മാറുക. ഈ ഒരു സ്ഥാനത്തിലൂടെ തന്നെ നിങ്ങൾക്ക് മറ്റു ഒരു കാര്യം കൂടി നടക്കും. കാരണം എന്ന് വെച്ചാൽ തൊഴിൽപരമായ രീതിയിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്ന സാഹചര്യം, അതുപോലെ തന്നെ പ്രൊമോഷനൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾ ഒരു കമ്പനി മാറി മറ്റൊരു കമ്പനിയിലേക്ക് ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജോലി ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഇവിടെ തെളിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഒരു മാനസികമായ രീതിയിലൊരു സ്ട്രെസ്സൊക്കെ ഇതുവരെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി അതൊക്കെ മാറി ഈ ജൂൺ മാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് പുതിയ ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നല്ല ഉയർന്ന രീതിയിലായിരിക്കും നിങ്ങൾക്കൊരു ജോലി ലഭിക്കുക.
അപ്പോൾ നിലവിൽ ഇതുവരെയും പ്രൊമോഷനൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ പ്രൊമോഷനോടുകൂടി പദവി ഉയർവ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഈ ഒരു ഏഴാം ഭാവം കൊണ്ട് മനസ്സിലാക്കാവുന്നത് തന്നെയാണ്. അടുത്തത് വ്യാഴത്തിൻ്റേതായ ഭാവം ഒൻപതാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ കർക്കിടകം രാശിയെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ എട്ട് ദിക്കിലും കഷ്ടതകൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കും നിങ്ങളുടേതായ ഒരു സഞ്ചാരം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ. എങ്ങനെയെങ്കിൽ ഈ ഒരു വിഭാഗത്തിൽ ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ടോ? അഷ്ടമ ഭാവത്തിനെ ആയുസിൻ്റേതായ സ്ഥാനമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ തന്നെ ചികിത്സകളിലൂടെ ഫലം ലഭിക്കുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന പണമൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ചിലവുകളൊക്കെ ആയി മാറുകയും അത് ശുഭകരമായ ചിലവായിട്ട് മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് 12-ാം ഭാവത്തിൽ വരുന്ന വ്യാഴൻ നിങ്ങൾക്ക് അനാവശ്യമായ ചിലവുകളൊക്കെ നൽകുന്നു എങ്കിലും അതൊക്കെ തന്നെ നല്ല ചിലവുകളായി തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ വീട് വയ്ക്കാനായിട്ടൊക്കെ ഒരു ലോണൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് തിരിച്ചടയ്ക്കാനായിട്ട് ഉള്ള ഒരു പണമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും വീട് വയ്ക്കുന്നതിനൊക്കെയുള്ള ലോണൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിങ്ങൾക്ക് നിലവിൽ തെളിഞ്ഞു വരാനായിട്ട് പോകുന്നത്. അപ്പോൾ സമ്പത്ത്പരമായ രീതിയിലൊക്കെ ഒരു വലിയ ഒരു ഉയർച്ചയില്ലെങ്കിലും ആശ്വാസകരമായ ഒരു മുന്നേറ്റം ഈ വർഷത്തിൽ എന്തായാലും നിങ്ങൾക്കുണ്ടാവും. രോഗാവസ്ഥകളിലൊക്കെ ഒരുവിധം നല്ല മാറ്റം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ശരിയായ രീതിയിലുള്ള മെഡിസിനൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായി മാറും നിങ്ങൾക്ക്. ഇതുവരെയും ചികിത്സിക്കാനായിട്ട് പോകുമ്പോൾ ചികിത്സ അത് സ്കാനിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ രോഗം ഇല്ലാത്ത ഒരു അവസ്ഥയാണ്, പക്ഷേ രോഗമുണ്ട് താനും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യമൊക്കെ മാറി പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പൊതുവിൽ ആശ്വാസകരമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും കർക്കിടകം രാശിക്കാർക്ക് ഈ വ്യാഴം നൽകുന്നത്. അതായത് ഗുരു എന്ന വ്യാഴം നിങ്ങൾക്ക് നൽകുന്ന നല്ല ഫലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴം എന്ന ഒരു ഗ്രഹം മാത്രമാണ് എവിടെ ഏതൊരു രാശിക്കുള്ളിലിരുന്നാലും ഏതൊരു മോശപ്പെട്ട അവസ്ഥയിലിരുന്നാലും പരമാവധി നന്മകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേവഗുരുവായ ഈ ഗ്രഹത്തിനെ വളരെയധികം നന്മയുടെ നിറകുടം എന്ന് തന്നെ പറയുന്നത്.